ഇന്ന് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോണത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമായിട്ടുള്ള മഷ്റൂം ബട്ടർ മസാലയാണ്. അത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം കൂണ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. മാതിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ഈ കൂണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കരുത് എന്നാ പറയാ, കാരണം അത് വെള്ളം ഒരുപാട് വലിച്ചെടുക്കും. അതുകൊണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയതിന്റെ ശേഷം കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പൊ ഇതിവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് വഴറ്റി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ആദ്യം അത് വഴറ്റിയെടുക്കാം. അപ്പൊ അതാ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബട്ടർ ഇട്ട സമയത്ത് കരിയായിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല ജീരകം ഒരു ടീസ്പൂൺ, ടീസ്പൂൺ ആണ് കേട്ടോ, ടേബിൾ സ്പൂൺ അല്ല. അതേപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ കുരുമുളക്. പിന്നെ ഇതിലേക്ക് ഇടേണ്ടത് രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു തക്കോലം, രണ്ട് സാധാരണ ഏലക്കായ. പിന്നെ വേണ്ടത് ഇതിലേക്ക് ബ്ലാക്ക് കാർഡമം, കറുത്ത ഏലക്കായ എന്ന് പറയില്ലേ, ഇതാണ് സാധനം. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഏലക്കായ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഇടിച്ച് ഒന്നിങ്ങനെ വിടർന്നതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് എണ്ണയിൽ കിടന്ന് പൊട്ടിത്തെറിക്കും. അതേപോലെ കൂടെ ഒരു സർവ്വസുഗന്ധിന്റെ ഇലയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫ് ഉപയോഗിച്ചോളൂ. ഈ ബ്ലാക്ക് കാർഡം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഏലക്കായ ഒന്നോ രണ്ടോ ചേർത്തിയ, അപ്പൊ ഞാൻ രണ്ടെണ്ണം എടുക്കാൻ കാരണം ഇത് ചെറിയ ഏലക്കായ ആയതുകൊണ്ടാണ്. വലുതാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഒന്ന് ചേർത്തിയാൽ മതി കേട്ടോ, അതിന്റെ ആ ഒരു കുത്തല് വരും വല്ലാതെ. ഇപ്പൊ ഇത് ഇതൊന്ന് മൂക്കട്ടെ. മൂത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ജീരകമൊന്നും കരിയാതെ നോക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഇടത്തരം കഷ്ണമാണ് കേട്ടോ കഷ്ണങ്ങളാക്കിയതും, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ രണ്ട് വലിയ സവോള കഷ്ണങ്ങളാക്കിയത്, അത് ക്യൂബ്സ് ആക്കിയിട്ട് അരിഞ്ഞാൽ മതി, നൈസാക്കി അരിയണമെന്നൊന്നുമില്ല, കാരണം നമ്മൾ വഴറ്റി അരയ്ക്കാൻ പോവല്ലേ. ഇതും കൂടെ ചേർക്കാം. കൂടെ രണ്ട് നല്ല പഴുത്ത തക്കാളി, അധികം പുളി ഇല്ലാത്തത് നോക്കിയെടുത്തോളൂ കേട്ടോ.
ഇനി ഇതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് കാഷ്യൂനട്ട്, അത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കുതിർത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അരയാൻ ബുദ്ധിമുട്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വല്ലാണ്ട് വെന്ത് കുഴയൊന്നും വേണ്ട കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. നമുക്ക് അരഞ്ഞു കിട്ടാനൊരു ഈസി ആയിട്ട് അര അറിയാൻ വേണ്ടിയിട്ട് ഒരു തക്കാളിയൊക്കെ ഒന്ന് ഒന്ന് വാടി സോഫ്റ്റ് ആയിക്കോട്ടെ, വേവേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് എടുത്തു പോയി കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ അത് രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം. അതാ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആറാൻ വെക്കാം. ആറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അപ്പൊ ഈ ബ്ലാക്ക് കാർഡമം ഇത് ഞാൻ എടുത്തിട്ട് ഒന്നും കൂടെ വിടർത്തിയിട്ട് അതിൻ്റെ ഉള്ള സീഡ്സ് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി തോടും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൂട്ടി അരയ്ക്കാം. അപ്പൊ അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. ഇനി ഇത് ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. അപ്പൊ അതാ കുറച്ച് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ബാക്കിയും കൂടെ അരക്കാണ്ട് കേട്ടോ. അപ്പൊ ഇതാ ബാക്കിയും കൂടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടെ ഈ ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ മസാല അരച്ചിട്ട് ഞാൻ ഇവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഓയിലും ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ ബട്ടറേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതിന് ഓയിൽ നമ്മൾ വേറെ ചേർക്കുന്നുണ്ടല്ലോ. ഇവിടെ ഒരു ഒരു ഒന്നര ടീസ്പൂൺ ഓയിലും കൂടെ ചേർക്കാം. ഒന്ന് ചൂടാവട്ടെ. അപ്പൊ അതാ നല്ല ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാൻ. അപ്പൊ ആദ്യം നമുക്ക് ഇത് പിരിയമുളകിന്റെ പൊടിയാണ്, എന്നാലും എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനിയൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെ ഒരു പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തോളൂ. ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പൊ ഇതാ ഇത് പൊടികളുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയി ഒന്ന് മൂത്ത സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുവരെ ഒന്നിലും ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വേവിച്ച് കഴിഞ്ഞ ശേഷം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കസൂരി മേത്തിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തതിന്റെ ശേഷം നമ്മളെ കൂണില്ലേ അതിട്ട് കൊടുക്കാം. കൂണിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ അതിലൊന്ന് പിടിക്കണ വരെ ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് രണ്ട് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു അര ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ജാറ് ജാറിലെങ്ങനെയും മസാല കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ, അത് കഴുകിയ വെള്ളം, അത് ഇളഞ്ചൂടുള്ള വെള്ളത്തിലാണ് കഴുകിയിട്ടുള്ളത് കേട്ടോ. അതാണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കൂണൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഇളഞ്ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് നല്ല തിളച്ച് വേവട്ടെ. അപ്പൊ ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം. അപ്പൊ അതാ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒരു നല്ല ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ കറീൻ്റെ കൺസിസ്റ്റൻസി. വല്ലാണ്ട് ലൂസായിട്ടുള്ളൊരു കറിയല്ല. അപ്പൊ കൂണും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മല്ലിയില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തല്ലോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഒരു ഇൻഗ്രീഡിയന്റും കൂടെ ചേർക്കാനുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്. അപ്പൊ ഇത് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടെ ചേർക്കാനുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഫ്രഷ് ക്രീമാണത്. മിൽക്ക് മിസ്റ്റിന്റെയോ അല്ലെങ്കിൽ അമൂലിന്റെയോ വാങ്ങിയാൽ മതി, അതാണ് ഏറ്റവും നല്ലത്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കാം കേട്ടോ.
അപ്പൊ ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. അത് ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേമാതിരി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മഷ്റൂം വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ഏറ്റവും കഴിക്കാൻ ഏറ്റവും കോമ്പിനേഷൻ ആയിട്ടുള്ളത് ഒന്ന് ചപ്പാത്തി, അല്ലാന്നുണ്ടെങ്കിൽ കുൽച്ച, നാന്, ഇതിന്റെയൊക്കെ കൂടെയാണ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നാനും കുൽച്ചയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതിന്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഒരു വർഷം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എടുത്ത് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പൊ അടുത്ത വിഭവമായിട്ട് വീണ്ടും വരാം.